Hello hi, LJ വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കല്യാണ സദ്യക്കൊക്കെ വിളമ്പുന്ന നല്ല തിക്കായിട്ടുള്ള രുചികരമായിട്ടുള്ള ഗ്രേവിയോട് കൂടിയ chicken curry എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു 1.5 കിലോ ചിക്കൻ കട്ട് ചെയ്ത് ക്ലീനാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് മാരിനേറ്റ് ചെയ്യണം. മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്തോട്ട് ചേർക്കാം. അതിന് വേണ്ടിയിട്ട് 1.5 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ നമ്മൾ ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. 1 സ്പൂൺ കുരുമുളക് പൊടി ചേർത്തു. പിന്നെ 1 സ്പൂൺ ടീസ്പൂണാണ് ഗരം മസാല ചേർത്തു. പിന്നെ അതിൻ്റെ കൂട്ടത്തിലേക്ക് പിന്നെ ഇതിനകത്തോട്ട് ചേർത്തത് 1 സ്പൂൺ തൈരാണ്. അധികം പുളിയില്ലാത്ത നല്ല കട്ടിയുള്ള തൈരാണ് ചേർത്തത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഇതിനകത്തേക്കൊരു 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കണേ. അതാദ്യം ചേർക്കാൻ മറന്നുപോയി. അപ്പോൾ അതും കൂടെ ചേർത്ത് ഒന്നുകൂടെ തിരുമ്മിയിട്ട് നമുക്കിത് മൂടി വെക്കാം. അപ്പോൾ ഒരു അരമണിക്കൂറിൽ ഇതൊന്ന് മൂടി വെക്കണം. ഇതിലേക്ക് അതിൻ്റെ ഫ്ലേവറൊക്കെ ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഇത് നമുക്ക് അരമണിക്കൂർ ഇത് മൂടി വെക്കാം. ഈ ചിക്കൻ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാൻ അടുപ്പയിലേക്ക് വെച്ചു. അതിനകത്തേക്ക് ആവശ്യത്തിന് ഇത് വറുത്തെടുക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ചിക്കൻ ഇട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇതിടയ്ക്ക് ഒന്ന് മറിച്ചിടണം. ഇത് നന്നായിട്ട് മൊരിയണ്ട, ഒരു മുക്കാൽ ഭാഗം വെന്താൽ മതി, മൊരിഞ്ഞ് വന്നാൽ മതി. അത് കഴിഞ്ഞ് നമുക്കിതെല്ലാം കോരിയെടുക്കാം. എല്ലാം നമുക്കിതുപോലെ വറുത്തെടുക്കാം. അപ്പം കോരിയെടുക്കുമ്പോൾ അതിൻ്റെ അടിയിലുള്ള അരപ്പും കൂടെ നമ്മൾ കോരിയെടുക്കണേ, അല്ലാതെ നന്നായിട്ട് കരിഞ്ഞു പോകും പിന്നെ വീണ്ടും വറുക്കുമ്പോഴത്തേനും. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചിട്ട് നമ്മൾ വറുത്തെടുക്കുക. വറുത്ത് രണ്ടോ മൂന്നോ ട്രിപ്പായിട്ട്, ഞാൻ 3 പ്രാവശ്യമായിട്ടാണ് വറുത്തെടുത്തത്. അപ്പം നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം ഇട്ടു. ഇനി അടുത്ത ഒരു പ്രാവശ്യം കൂടി ഇട്ട് വറുത്തെടുക്കാനുള്ളതുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ, ഇതിൻ്റെ മസാല ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. ഈ എണ്ണ തന്നെ നമ്മൾ, ഇത് ഇച്ചിരി കൂടുതൽ എണ്ണയുണ്ട്, ഇത് കളയല്ല, ഇതിൽ ചിക്കൻ്റെ ഫ്ലേവറൊക്കെ കൂടെ ഇറങ്ങിയിട്ടുള്ളതല്ലേ. അപ്പോൾ ഈ എണ്ണ തന്നെ നമ്മൾ മുകളിൽ നിന്ന് അതിൻ്റെ അടിഞ്ഞു കൂടിയിരിക്കുന്ന കരിഞ്ഞ ഭാഗങ്ങളൊന്നും ഇല്ലാതെ എണ്ണ ഊറ്റിയെടുത്തിട്ട് അതാണ് നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത്, കറിക്ക് ഉപയോഗിക്കുന്നത്.
ഇനി ഗ്രേവി ഉണ്ടാക്കാനുള്ള ആവശ്യമുള്ള സാധനങ്ങളാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത് കുറച്ച് കപ്പലണ്ടി, അതായത് കാഷ്യൂനട്ട് അരച്ചെടുത്താണ്, പിന്നെ ടൊമാറ്റോ സോസ്, ഇത് ഉള്ളി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തു. ഇതാണ് ചിക്കൻ വറുത്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മളെല്ലാം വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പാനടുപ്പ് വെച്ചിട്ടുണ്ട് ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ആ ചിക്കൻ വറുത്ത എണ്ണ തന്നെ ഇതിനകത്തേക്ക് ഒഴിക്കുവാണേ. അപ്പോൾ എണ്ണ ഒഴിച്ചു. ഇനി അത് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേനും കുറച്ച് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കുന്നുണ്ട്. ഈ കടുക് പൊട്ടി വരുമ്പോഴത്തേനും ആ 5 പച്ചമുളക്, 5-6 പച്ചമുളക് വേണേൽ എടുക്കാം, നമ്മുടെ എരിവനുസരിച്ച്. അത് നടുവേ കീറി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ആദ്യം ഇതിനകത്തോട്ടിട്ട് കൊടുക്കും. അത് എന്നാൽ ആ മുളകൊന്ന് നന്നായിട്ട് വേഗം മൂത്ത് വരുള്ളൂ. മുളകിട്ട് കൊടുത്തു. ഒന്നൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കിയിട്ട് ചെറുതായിട്ടൊന്ന് പൊള്ളി വരുമ്പോഴത്തേനും നമുക്ക് ഒണിയൻ ചേർക്കാം, സബോള ചേർക്കാം അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് ഇളക്കി, ഇത് കുറച്ച് നേരം ഒന്നിട്ട് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കണേ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി, കണ്ടിന്യൂസ് ആയിട്ട് എടുക്കണ്ട. ഇനി നമുക്ക് 2.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്തത്. സബോള ഒരു പകുതി വഴന്ന് വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിരിക്കുന്നത്. ഇതിൻ്റെ പച്ചമണം മാറുന്നിട്ട് വരെ ഒന്നുകൂടി ഒന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ കുറച്ച് കരിയാപ്പില ചേർത്തു. ഇതിന് ഇച്ചിരി കൂടുതൽ സബോള വേണം. ഒരു 4 ഒരുമാതിരി വലിയ സബോളയാണ് ഞാൻ കൊത്തി അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസിനേക്കാൾ അല്പം കൂടെ വലിപ്പമുള്ള സവോള, 4 സവോളയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് കാഷ്യൂ പേസ്റ്റ് ചേർക്കാം. കാഷ്യൂനട്ട് അരച്ച് വെച്ചിരിക്കുന്നത് ചേർത്തു. അതൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. അത് കുറച്ച് നേരം ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറാൻ നല്ല അത് കുറച്ച് നേരം ഒരു 1-2 മിനിറ്റ് നേരം ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തു. അതൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അതിനകത്തേക്ക് നമ്മൾ മുളക് പൊടി ചേർക്കുക. ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 1.5 ടേബിൾ സ്പൂൺ അല്ലാത്ത എരിവുള്ള മുളക് പൊടിയും കൂടിയാണ് ചേർക്കുന്നത്.
മുളക് പൊടി ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് കുറച്ച് നേരം ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം. അതിൻ്റെ ഈ പച്ചക്കുത്തലൊക്കെ മാറി ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്ക് മല്ലിപ്പൊടി ചേർക്കാം. നമ്മൾ 3 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. അതും ഒന്ന് ഇളക്കി ചൂടാക്കി എടുക്കണം. ഇതിൻ്റെ എല്ലാം പച്ചക്കുത്തൽ മാറി കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം ഇട്ട് ഇങ്ങനെ വഴറ്റി കൊടുക്കണം. ഇതിനകത്തേക്ക് നമ്മൾ ചേർക്കുന്നത് ടൊമാറ്റോ പേസ്റ്റാണ്. കെച്ചപ്പ് ചേർക്കാം, ടൊമാറ്റോ പ്യൂരി അല്ലെങ്കിൽ ടൊമാറ്റോ പ്യൂരി ചേർക്കാം. അല്ലെങ്കിൽ നമുക്ക് തക്കാളി ഇങ്ങനെ വെന്ത് വേവിച്ചെടുത്തിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് അത് അരച്ചെടുത്ത് ഒരു 2 തക്കാളി പേസ്റ്റാക്കിയിട്ട് ചേർത്താലും മതി. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കണം.
1 ടീസ്പൂൺ ഉപ്പ് ചേർത്തു. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തു. നെയ്യ് ഇതിനകത്ത് ചേർക്കുന്നത് നല്ലതാണ്. നെയ്യ് ചേർക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രത്യേകമായിട്ടുള്ള നല്ലൊരു ടേസ്റ്റ് വരുമേ. അപ്പോൾ നെയ്യ് ചേർത്ത് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർത്ത ശേഷം 1.5 ടീസ്പൂൺ തൈര് ചേർത്ത്, അധികം പുളിയില്ലാത്ത തൈര് വേണം ചേർക്കാൻ. അത് ചേർത്ത് നല്ലപോലെ ഒന്നുകൂടി ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കണം. അതിനുശേഷം അതിനകത്തേക്ക് നമ്മൾ ഒഴിക്കുന്നത് തിളപ്പിച്ച വെള്ളമാണ്. തിളപ്പിച്ച വെള്ളം കുറേശ്ശെ ഒഴിച്ച് ഇളക്കി അതിൻ്റെ പാകത്തിന് ഗ്രേവി ആകുന്നിടം വരെ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. തിളപ്പിച്ച വെള്ളമാണ് ചേർക്കാവുള്ളൂ, പച്ചവെള്ളം ഒഴിക്കരുത്. പച്ചവെള്ളം ഒഴിക്കുന്നത് ഗ്രേവിയുടെ ടേസ്റ്റ് കുറഞ്ഞു പോകാൻ ഇടയാക്കും. അത് നന്നായിട്ട് ഇളക്കി ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇളക്കി ഒന്നുകൂടി ഒന്ന് തിളപ്പിക്കാൻ വെക്കണം. തിളച്ച് എണ്ണയൊക്കെ പൊങ്ങി അതിൻ്റെ മുകളിൽ വരുമ്പോഴത്തേന് കണ്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. വറുത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി മിക്സാക്കിയതിന് ശേഷം ഇതൊരു 5 മുതൽ 6-7 മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഇടയ്ക്ക് ഒന്നൊന്ന് ഇളക്കി ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കണം, അടിയിൽ ചട്ടിയുടെ അടി കരിഞ്ഞു പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ തിളപ്പിച്ചു, 6-7 മിനിറ്റ് തിളപ്പിച്ചു. അതിൻ്റെ എണ്ണയൊക്കെ കണ്ടോ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടോ, എണ്ണയൊക്കെ മുകളിൽ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ല രുചികരമായ, ഇപ്പോൾ ഇത് പാകത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം.
ആയിട്ട് നമ്മൾ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അല്പം ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഇതിന് ഉപ്പ് അല്പം കുറവാണ്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്.
ഇതൊന്നുകൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞ് നമുക്ക് തീ ഓഫാക്കാം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അല്പം ഉപ്പും കൂടെ ഞാൻ ചേർത്തു. അല്പം ഉപ്പും കൂടെ വേണമായിരുന്നു. അപ്പം എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പാകത്തിനായിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്പെഷ്യൽ
കല്യാണ സദ്യക്കൊക്കെ വിളമ്പുന്ന രീതിയിലുള്ള chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നല്ല കൊഴുപ്പോടുകൂടിയ ചാറുള്ള, നല്ല ഗ്രേവി ആയിട്ടുള്ള chicken curry നമ്മളിവിടെ സെർവ് ചെയ്യുകയാണ്. ഒരു ഡിഷിലേക്ക് സെർവ് ചെയ്തു.
ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഈ കറി ഒന്ന് വെച്ച് നോക്കണേ. നല്ല വളരെയധികം രുചികരമായൊരു കറിയാണ് ഇത്. ഈ കറി നമുക്ക് ഫ്രൈഡ് റൈസിനൊക്കെ വളരെ നല്ലതാണ്. ഫ്രൈഡ് റൈസിനോ പൊറോട്ടയ്ക്ക് അപ്പത്തിനൊക്കെ കൂട്ടാൻ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
His audience into the scene he describes.
അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.